പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 11-ാം അധ്യായം 25 മുതൽ 30 വരെയുള്ള വാക്യങ്ങളിൽ ഭയം കൂടാതെ ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കാൻ നമ്മളെ ആഹ്വാനം ചെയ്യുന്നതിനെ കുറിച്ച് സുവിശേഷം ഇന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ഈശോ അവിടെ പറയുന്ന പ്രത്യേകമായ ഒരു കാര്യം ഇങ്ങനെയാണ്: ശരീരത്തെ മാത്രം നശിപ്പിക്കാൻ കഴിയുന്നവരെ നിങ്ങൾ ഭയപ്പെടേണ്ട, എന്നാൽ ആത്മാവിനെയും ശരീരത്തെയും ഒരുപോലെ നശിപ്പിക്കാൻ, നരകത്തിനിരയാക്കാൻ കഴിയുന്നവനെ നിങ്ങൾ ഭയപ്പെടുവിൻ. ശരീരത്തെ മാത്രം നശിപ്പിക്കാൻ ദുഷ്ടരായ ചില മനുഷ്യർക്ക്, അവരുടെ വാക്കുകൾക്ക്, അവരുടെ പ്രവർത്തനങ്ങൾക്ക് സാധിക്കും. എന്നാൽ എൻ്റെ ആത്മാവിനെ നശിപ്പിക്കുന്നത് എന്നിൽ നിന്ന് തന്നെ പുറപ്പെടുന്ന പാപങ്ങളാണ്. പാപ ചിന്തകളിൽ തുടങ്ങി അത് പാപത്തിന്റെ വാക്കുകളിലേക്കും പ്രവർത്തനങ്ങളിലേക്കുമൊക്കെ വളർന്ന് എന്നിൽ നിന്ന് തന്നെ പുറപ്പെടുന്ന പാപം എൻ്റെ ആത്മാവിനെ നശിപ്പിക്കുന്നു, ഇല്ലാതാക്കുന്നു, നരകത്തിന് അർഹമാക്കി തീർക്കുന്നു. പലപ്പോഴും ഉള്ളിൽ കൊണ്ട് നടക്കുന്ന പാപങ്ങൾ ശരീരത്തെയും നശിപ്പിക്കാനും രോഗാതുരമാക്കി തീർക്കാനും ഒക്കെ ഇടയാക്കുന്നു. നമ്മുടെ ഉള്ളിൽ നിന്ന് പുറപ്പെടുന്ന പാപം, അതിൻ്റെ ഫലമായി ഉള്ളിൽ സൂക്ഷിക്കുന്ന വൈരാഗ്യം, കോപം, പക, വിദ്വേഷം, ഇത്തരം കാര്യങ്ങളെല്ലാം ഉള്ളിൽ നീറി പുകഞ്ഞ് അത് പാപമായി ആത്മാവിൽ വളരുകയും പലപ്പോഴും അത് ശരീരത്തിലേക്ക് അതിൻ്റെ സൈഡ് ഇഫക്റ്റുകൾ പോലെയുള്ള ഫലങ്ങൾ കാണിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഉള്ളിൽ നിന്ന് ആണ് നമ്മൾ നശിപ്പിക്കപ്പെടാൻ സാധ്യത ഏറ്റവും കൂടുതലുള്ള പാപത്തിന്റെ ആ കാര്യത്തെ തിരിച്ചറിയണമെന്ന് ഈശോ ഓർമ്മിപ്പിക്കുന്നു. ഇംഗ്ലീഷിൽ പറയാറുണ്ട്, Nothing can destroy iron but its own rust can. ഇരുമ്പിനെ നശിപ്പിക്കാൻ പുറമേ നിന്നൊന്നിനും പറ്റില്ല, പക്ഷെ അതിൽ നിന്ന് തന്നെ ഉണ്ടാകുന്ന തുരുമ്പ് അതിനെ നശിപ്പിക്കും. നമ്മളിൽ നിന്നുണ്ടാകുന്ന തുരുമ്പാണ് പാപം, നമ്മളെ തന്നെ നശിപ്പിക്കുന്ന തുരുമ്പാണ് പാപം. അതുകൊണ്ട് നമ്മുടെ ആത്മാവിനെയും ശരീരത്തെയും രോഗാതുരമാക്കാൻ, നശിപ്പിക്കാൻ, നരകത്തിന് ഇരയാക്കാൻ സാധ്യതയുള്ള പാപത്തെ, സാത്താനെ നമുക്ക് കരുതലുള്ളവരായിരിക്കാം, അത് ഒഴിവാക്കാനും പരിശ്രമിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, പുതിയ പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ഞങ്ങളുടെ ഇന്നത്തെ എല്ലാ പ്രവർത്തനങ്ങളും അങ്ങയുടെ കരുണയ്ക്കായി സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ആത്മാവിനെയും ശരീരത്തെയും ഒരുപോലെ രോഗാതുരമാക്കുന്ന, തിന്മയുടെ പിടിയിലേക്ക് കൊണ്ടുപോകുന്ന പിശാചിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് കൂടുതൽ കരുതലുള്ളവരാകുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ ഉള്ളിൽ നിന്ന് തിന്മയുടെ, വിദ്വേഷത്തിന്റെ, പകയുടെ, വൈരാഗ്യത്തിന്റെ, അസൂയയുടെ എല്ലാ തിന്മയുടെ കാര്യങ്ങളെയും എടുത്തു മാറ്റി എപ്പോഴും മനസ്സ് ശുദ്ധമായിരിക്കാനും ഹൃദയം വിശുദ്ധിയിൽ സൂക്ഷിക്കാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും നമ്മുടെ ഈ ദിവസത്തോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.